ഉണ്ടോ? അപ്പോൾ വെള്ളം ഊറി വരുമ്പോഴത്തേന് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഈ മിക്സിയിലൊക്കെ അടിച്ച് ചേർത്താൽ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ തെറിക്കും. തെറിക്കാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അത് വെന്തൊന്ന് വരുമ്പോഴത്തേന് നമുക്ക് കണ്ണാപ്പ വെച്ച് ഉടച്ചു കൊടുക്കാം. ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നന്നായിട്ട് വറ്റി വരുന്നുണ്ട്.
പാളയംകോടൻ പഴം അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഹൽവ പരുവായി വരുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച്.
ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേന് ഒരു കുറച്ച് വെള്ളം ഊറി വരും. ആ സമയത്ത് ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി നല്ലവണ്ണം വരണ്ട് വരുന്ന സമയത്ത്, വഴണ്ട് വരുന്ന, അതായത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് കണ്ണാപ്പ് വെച്ച് ഉടച്ച് കൊടുക്കാം. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ചുക്ക് പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റി ഇളകി വരുമ്പോഴത്തേന് ശർക്കരയും ശർക്കര പൊടിയും ചേർക്കണം. ശർക്കര പൊടിയും കുറച്ച് പഞ്ചസാരയും ചേർത്ത് നല്ല പാകത്തിലാക്കി എടുക്കുക. നല്ല പഴം ഹൽവ നല്ല പഴം വരട്ടിയത് തയ്യാർ.
ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ മേളിൽ മിനുസം പോലെ വരുന്നുണ്ട്. അതാണ് പരുവം. ഉണ്ടോ? ഇത് എണ്ണ തെളിയുന്ന പോലെ വരില്ലേ? ചൂടാവാം, ചൂടാവും.